ഹലോ.
ഹലോ.
ആ.
ലിയാഖത്താ?
അതെ.
ആ, ഞാൻ ഇവിടുന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് വിളിക്കുകയാണ്.
ആ.
കുറേ നിങ്ങളെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ.
നിങ്ങളെ വീഡിയോ ഒക്കെ കൂടുതലായിട്ട് കാണുന്ന ഒരാളാണ്.
ഓക്കെ.
തിരക്കിലാണോ?
തിരക്കാണ്, എന്നാലും കുഴപ്പമില്ല, പറഞ്ഞോളെ. പിന്നെ വിശദമായിട്ട് സംസാരിക്കാനായി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ചാൽ നല്ലത്. ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക.
ആ, എന്നാ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
10 മിനിറ്റ് കഴിഞ്ഞിട്ട്, 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ശരി.
ഹലോ.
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 ആ, പറയൂ.
ആ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ?
ഓ.
ആ, ഞാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്.
ആ.
വർഷങ്ങളായിട്ടിപ്പം വർഷങ്ങൾ അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അങ്ങനെ നോക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിങ്ങളെ വീഡിയോ കണ്ട ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് തന്നെ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ അത്രമാത്രം നിങ്ങളൊരു വല്ലാത്തൊരു ആകർഷണ രീതിയിൽ ഞാൻ ആ സംസാരം കേൾക്കുന്ന ഒരാളാണെന്ന് അറിയാം.
നോക്കാനുള്ള സംവിധാനമില്ല. അങ്ങനെ നമുക്ക് നോക്കാനുള്ള സംവിധാനം ഇല്ലാന്നേ ഉള്ളൂ. എന്നിട്ട് ഓക്കെ, സന്തോഷം.
നിരന്തരമായിട്ടിപ്പം വീട്ടിൽ ഞാനൊരു യഥാർത്ഥത്തിലൊരു നല്ലൊരു വിശ്വാസിയൊക്കെ ആയിട്ട് തന്നെയാണ് ഞാൻ ജീവിച്ച് പോകുന്നത്. എൻ്റെ ഒപ്പം ഉസ്താദായിരുന്നു.
ഉം. ആ.
കുടുംബങ്ങൾ മൊത്തം ആ വകുപ്പിൽപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ് ഇപ്പോഴും.
ഉം ഉം ഉം
അപ്പോൾ പിന്നെ മരണപ്പെട്ടു പോയി.
ഉം
അങ്ങനെയുള്ളൊരു ഇതിലാണ്. അപ്പം നിങ്ങളിപ്പോൾ കേട്ട മുതൽച്ച് ഞാൻ പാകെ എന്താ പറയുക, ഈ വേറെ ഈ ഫോൺ എടുത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും കാണാനുള്ളൊരു ഇതില്ല.
ഉം.
ഒരു വാർത്ത കേൾക്കണോ മറ്റൊന്നുമില്ല.
ആ. ആ.
വെറും നിങ്ങൾ തന്നെ ഇപ്പോൾ യാത്ര ചെയ്യാൻ വെച്ചാലും ഒരു സെറ്റ് വെച്ചിട്ടാണെങ്കിലും ഒരു പ്രത്യേക ഒരു ലഹരിയായി മാറിയോ എന്നൊരു സംശയം.
ഉം ഉം. അഡിക്ഷൻ നമ്മൾ ഒന്നിനും നല്ലതല്ല.
അപ്പം അങ്ങനെയുള്ളൊരു, പക്ഷെ അങ്ങനെ ഓവറായിട്ടല്ല, എങ്കിലും കൂടുതൽ നിങ്ങളത് കേൾക്കണം എന്നുള്ളൊരു ഭാവന.
ആ, ഞാൻ തമാശ പറഞ്ഞത്. ഉം ഉം.
അങ്ങനെ വൈഫ് വരെ പറയും ലിയാഖത്തിനെ തല കയറ്റി നടക്കുകയാണ്, അങ്ങനാണ് ഇങ്ങനാണ്.
ഉം.
പക്ഷെ എനിക്ക് നിങ്ങൾക്ക് എന്തോ സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടി എൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വല്ലാത്തൊരു വിഷമം ഉള്ള പറയാ ഉള്ള നമ്മളെ മനസ്സിൽ.
സംഭവിക്കാനാ നമ്മള് ജനിച്ചാൽ ഒരു ദിവസം മരിക്കൂല,
അതൊക്കെ സംഭവം ശരി, എങ്കിലും അപ്പോൾ അങ്ങനൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കൊരു മാനസികമായിട്ട് അങ്ങനൊക്കെ ആകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു വിഷമം വരും.
അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആലോചിച്ചാൽ നമ്മൾ മുന്നോട്ട് പോകില്ലല്ലോ.
നമ്മൾ അത്ര ഒരു ആരാധന പോലെ നമ്മൾ അങ്ങായിട്ടൊരു വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്കെന്തൊരു പ്രയാസം ഉണ്ടാക്കുമല്ലോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ ഇങ്ങനെയൊക്കെ എത്ര.
അതിപ്പോ നമ്മള് അറിയാവുന്ന ആളുകള് മരണപ്പെടുമ്പോ ഏതൊരു മനുഷ്യന്റെ മരണത്തിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലൊക്കെ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? ഒന്നും കാര്യമാക്കില്ല.
ആ.
ഇതൊക്കെ നമ്മളതിനെ എടുക്കേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാലും പിന്നെ ഇപ്പൊ നമുക്ക് അപകട സാധ്യതകൾ എപ്പോഴും ഉണ്ട്, അത് തള്ളിക്കളയുന്നില്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിൽ പിന്നെ ഒരു ഇത് കുറക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ടത് ചെയ്തും പറയേണ്ടത് പറഞ്ഞും തന്നെ പോട്ടെ.
എങ്കിലും പ്രവർത്തനം ഞാൻ കുറയ്ക്കാനല്ല പറഞ്ഞത്, എങ്കിലും വളരെ ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
ശ്രദ്ധയുണ്ട്, നമ്മൾ അതിനനുസരിച്ചുള്ള ചില പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഞാൻ
പക്ഷെ എന്നാലും നമ്മള് അതിനപ്പുറത്തേക്കൊക്കെ ഇപ്പൊ ഒരാള് ഒരുമ്പെട്ടിറങ്ങിയാലും ഇപ്പൊ പറയില്ലേ, അതിപ്പോ അങ്ങനെയൊന്നും നോക്കിയിട്ട് നമ്മള് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ.
ആ ആ ആ
അതിപ്പോ എല്ലാവർക്കും ഉണ്ടല്ലോ അതിന്റെ പ്രശ്നം, ഒരു പൊട്ടൻഷ്യൽ ത്രെട്ട് എല്ലാവർക്കും ഉണ്ട്.
ആ അല്ല, നമ്മളിങ്ങനെ ഒരു പ്രചാരണം ഇല്ലാതെ തന്നെ നമ്മളെ മറ്റുള്ള ലോയക്കാരോട് നമ്മൾ ഈ ഒരു പ്രചാരണം അടിക്കുമ്പം തന്നെ ഓലോടുണ്ടാവുന്ന ഒരു വീക്ഷണം, നമ്മളുള്ള ദേഷ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം.
ആ ആ ഉം. ആ,
അപ്പം അങ്ങനത്തെ നിങ്ങൾക്ക് എത്രത്തോളം വശങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ആലോചിക്കാവുന്നേ ഉള്ളൂ.
ആ.
അപ്പം അതിലൊരു വിഷമം.
സ്വാഭാവികമാണ്, അതില് വിഷമിക്കത്തക്ക ഒന്നുമില്ല അതിനകത്ത്. നമുക്ക് അതൊക്കെ ാണ്.
കാരണം നിങ്ങളായാലും ഒരു ഫാമിലിയായിട്ട് നല്ല സന്തോഷമായിട്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കാണും. എല്ലാം നമ്മൾ എല്ലാം കണ്ട് ഇങ്ങനെ മനസ്സിലാക്കാണല്ലോ, റിയലായിട്ട് കാണാണല്ലോ നിങ്ങളെ ഫാമിലി ബന്ധങ്ങൾ, കാര്യങ്ങൾ, നിങ്ങളെ ജീവിത ശൈലികൾ, നിങ്ങളെ വാക്കുകൾ, സംസാരങ്ങൾ, ഒട്ടനവധി നല്ല കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
അതെ. ആ. ഉം,
ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണെന്നാണ് ഈ ഇത്രയും കാലം ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ കൊണ്ടാണ് എനിക്കൊരു തൃപ്തി വരാൻ കാരണം.
ഉം,
വേറൊരാളെ വീഡിയോ പോലെയല്ല നിങ്ങളെ വീഡിയോ.
ഉം,
ആ ഒരു വീഡിയോക്ക് ഒരു എന്തോ ഒരു പ്രത്യേക ഒരു ആകർഷണമുണ്ട്. അതാരും ഒരു പ്രാവശ്യം കേട്ടാൽ രണ്ടാമത് കേൾക്കാൻ താല്പര്യപ്പെടും, അത് വീണ്ടും വീണ്ടും കേൾക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
അങ്ങനെ ഞാൻ പല ആൾക്കും ഞാൻ അയച്ചു കൊടുത്തിട്ട് ഓരോ ഇതുപോലെ
അത് നമ്മള് ശരിയായ ഉദ്ദേശത്തിൽ സത്യസന്ധമായിട്ട് പറയുമ്പോ ഉണ്ടാവുന്ന ഒരു ഇതായിരിക്കാം.
ആ ആ ആയിരിക്കാം.
ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കാം.
എങ്കിലും ഇന്നത്തെ ഇപ്പം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ എത്രയോ മാറ്റങ്ങളുണ്ട്, മാറ്റങ്ങളില്ല എന്നില്ല.
അതുണ്ട്, അതുണ്ട്, മാറ്റങ്ങളുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും മാറും.
സമൂഹം തന്നെ മാറി, പെണ്ണുങ്ങൾ.
അതിലൊന്നും മാറ്റങ്ങൾ തന്നെയാണല്ലോ നമ്മളും ഉദ്ദേശിക്കുന്നത്. മാറ്റങ്ങൾ ഉണ്ടാവട്ടെ മനുഷ്യർക്ക്.
ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ മദ്രസയിലൊന്നും പോയിട്ടില്ല, എനിക്ക് വലിയ അറിവൊന്നുമില്ല.
ആ ആ
ഞാൻ 9ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ. മദ്രസയിൽ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തുപള്ളി പോലെ എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുക.
ആ
എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും ഒക്കെ ആയിട്ടാണ് പഠിപ്പിക്കുക.
ഉം,
അവിടെ ഒരു പ്രദേശത്ത് അങ്ങനെ കൂടിയിട്ട് ഞങ്ങളെ വീട്ടിലാണ് അതിനുള്ള സൗകര്യം ചെയ്തിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന കാലമായിരുന്നു.
ഉം,
അങ്ങനെ പഠിച്ച് അന്ന് നല്ല വളരെ ചിട്ടപ്രകാരം അങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്.
ആ,
അങ്ങനെ എന്നെ ദർസ് കൊണ്ടാക്കിയൊക്കെ ചെയ്തിരുന്നു. ദർസിൽ ഞാൻ കുറച്ച് കാലം ഒരു 14, 15 അന്നൊന്നും സ്കൂൾ വിദ്യാഭ്യാസത്തിന് നമുക്ക് പ്രോത്സാഹനം എൻ്റെ ഫാദറും തന്നിട്ടില്ല. കുറ്റം പറയല്ല, അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്, അത് പഠിക്കണ്ട എന്നുള്ള രൂപത്തിലാണ് അന്നത്തെ മാറ്റി നിർത്തൽ.
ഉം, ഉം. മതവിദ്യാഭ്യാസമാണ് പ്രധാനം, ഭൗതിക വിദ്യാഭ്യാസം അത്ര.
ആ മതം അത് പഠിച്ചാൽ മതി, അതിലാണ് കാര്യമുള്ളൂ, നാളെ മരിച്ചു ചെന്നാൽ അതിലാണ് നമുക്ക് നേട്ടം എന്നുള്ള നിലക്കൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ അതിലേക്കൊന്നും കൂടുതൽ ഊന്നൽ നൽകിയിട്ടില്ല. അതിനെക്കൊണ്ട് വിദ്യാഭ്യാസം നല്ലോണം കുറവ് ഇന്നുണ്ട്.
അതിപ്പോ ഒരു 10-20 കൊല്ലായിട്ടുള്ളൂ ഈ മതവിദ്യാഭ്യാസ സമന്വയം പോലും വല്ല തുടങ്ങിയിട്ട്.
ആ ആ ആ
ഉം. ഭൗതിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുന്നവരെ ഭയങ്കരമായിട്ട് ദുനിയാവിലേക്ക് തൂങ്ങുന്നവർ എന്ന് പറഞ്ഞിട്ടാണ് മൂല്യന്മാര് പണ്ട് അയാൾ പറഞ്ഞിട്ട് പരിഹസിച്ചിരുന്നതും.
ആ ആ ആ
പരിഹസിക്കല അപഹസിക്കുക എന്നല്ല, കുറച്ച് മോശം അഭിപ്രായമായിരുന്നു കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ച്.
ആ ആ ആ ആ
ഇപ്പൊ എന്തായാലും അതിനകത്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ.
ആ ആ ആ അതന്നാണ് ആഗ്രഹിക്കുന്നത്, അതന്നെയാണ്. പക്ഷെ അങ്ങനെ ഞാൻ കുറെ കാലം അങ്ങനെ ഇതായിട്ട് ഞാൻ ദർസ് പോയിരുന്നു. ദർസെന്ന് എനിക്ക് പല അനുഭവങ്ങൾ, ദർസ് പോയപ്പോൾ എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായി.
ആ ആ
ഞാനൊരു കുറ്റിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ദർസ് പോയത്.
പോയവർക്കൊക്കെ അനുഭവങ്ങൾ സ്വാഭാവികല്ലേ?
അവിടെ ഞാനന്ന് വളരെ ചെറിയൊരു കുട്ടിയാണ്, 10-14 വയസ്സുള്ള.
ഉം
അവിടെ നിന്ന് ദുരനുഭവം ഉണ്ടായപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് എനിക്ക് നിൽക്കാൻ കഴിയാത്ത രൂപത്തിൽ ഞാൻ പോന്നു.
ഉം ഉം ഉം
ഞാൻ വീട്ടിലൊക്കെ വന്ന് അവതരിപ്പിച്ചപ്പോൾ അതങ്ങനല്ല അങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി പിന്നെ ഞാൻ പോയിട്ടില്ല.
ഉം ഉം
അതുപോലെ ഞാൻ ആ ഇന്ന ഫീൽഡിലേക്ക് ഒരു ഉസ്താദാക്കാന്നുള്ള ഒരു ഫീൽഡാണ് കണ്ടെത്തിയത് എൻ്റെ ഫാമിലി.
ഉം ഉം ഉം
അപ്പോൾ അതിൽ നിന്നിട്ട് ഞാൻ വ്യതിചലിച്ച് ഞാൻ പോന്ന്. അതിനോട് എനിക്ക് താല്പര്യമില്ല, താല്പര്യം ഉണ്ടേനു. പക്ഷേ അവിടെ ചെന്നപ്പം വേറെ അനുഭവങ്ങളാണ് നമ്മളെ കാണുന്നത്.
ഉം ഉം
നമ്മൾ ഉറങ്ങാൻ സമ്മതിക്കാത്ത രൂപത്തിലുള്ള അനുഭവങ്ങളൊക്കെ നമ്മളെ മുന്നിലേക്ക് തേടിയെത്തുക.
ഉം. ദർസിൽ പഠിപ്പിക്കണതും പിന്നെ തട്ടുമ്പുറത്ത് നടക്കണതും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. അതാണ്.
സ്വന്തം അതന്നെ നടക്കുന്ന പള്ളിൻ്റെ മുകളിൽ വെച്ചിട്ട് അതൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, മതിപ്പ്, ആ ഒരു മതിപ്പ് നഷ്ടപ്പെടുക.
അതാണ്. ഉം
നമ്മളെ ചെറുപ്രായത്തിൽ തന്നെ ഒരു മതിപ്പ് നഷ്ടപ്പെടുകയാണല്ലോ.
ഉം ഉം ഉം. അതെ.
ഇങ്ങനെ ദുരനുഭവങ്ങൾ പലതും കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നതാണ്.
ഉം
എങ്കിലും എല്ലാ കാര്യങ്ങളും നിസ്കാരവും നീട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ കാലം പോകുന്നു.
ഉം
എന്നെക്കാട്ടി കുറച്ച് വയസ്സ് കൂടുതലാണ് എനിക്ക്.
ഉം ഉം
വയസ്സൊന്നും ഞാൻ പറയില്ല, പേര് പറയുന്നില്ല.
ഉം.
സിറ്റുവേഷൻ അങ്ങനത്തെ ഉള്ള സാഹചര്യത്തിൽ ഞാൻ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആയിക്കോട്ടെ. ഉം ഉം ഉം
എങ്കിലും ഇപ്പം ഞാൻ എൻ്റെ ഫാമിലിയും എൻ്റെ പെണ്ണുങ്ങളായാലും സ്വല്പമൊക്കെ ചില ടൈമിൽ നിങ്ങളതൊക്കെ എടുത്ത് ഇങ്ങനെ കേൾക്കൊക്കെ ചെയ്യും.
ഉം
എങ്കിലും നിങ്ങളത് ഒരു ഇതാണ്, നിങ്ങളെ വൈഫിൻ്റെ റീൽസും മറ്റതും മറിച്ചൊക്കെ വൈഫൊക്കെ കാണൊക്കെ ചെയ്യും.
ഉം
ഒരു നല്ലൊരു സന്തോഷത്തിലാണ്, ഒരു നല്ലൊരു ജോലിയിലാണല്ലോ, ഓൽക്കൊരു ബേജാറില്ലല്ലോ, ഓലിങ്ങനൊക്കെ പറഞ്ഞിട്ട് ഓല് എത്രമാത്രം ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്.
ഉം. ആ ഉം.
ഞാൻ പറഞ്ഞ അതാണ് ഒരു മനുഷ്യൻ്റെ അവസ്ഥ വേണ്ടത്. നമ്മൾ ഇതിങ്ങനെ ഓവർ ലോഡ് വെച്ച് നമ്മൾ ചിന്തിച്ച് പലതും ചിന്തിക്കുകയാണല്ലോ.
അതെ അതെ
എന്നുള്ള ഒരു ചിന്തയിൽ നമ്മൾ കൂടുതൽ ചിന്തിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ തല എന്തോ ആയി പോവാണ്.
അതെ.
ഇപ്പം എങ്ങനെയായാലും എനിക്കതിലൊക്കെ ചെറിയൊരു മാറ്റങ്ങളുണ്ട്.
ഉം.
എങ്കിലും എന്താ പറയുക, ഞാനൊരു കാഴ്ചപ്പാടിൽ കാണുന്നത് ഈ മതം ഈ എന്താ പറയുക, ഈ ചുട്ടക്കൂടൽ മനുഷ്യനുണ്ടാക്കിയാണല്ലോ. പക്ഷെ ഈ പ്രപഞ്ച
ആ. ഉം
ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു ഇത് എൻ്റെ ചിന്തയിൽ അത്രേ ഉള്ളൂ.
ഉം ഉം
വേറൊരു മതോ വിശ്വാസമോ കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രപഞ്ചത്തിനൊരു സൃഷ്ടിയുണ്ട്, ആ പ്രപഞ്ചത്തിനൊരു നാഥൻ, അത് ദൈവമാവാം, അള്ളാഹു ആവാം, അല്ല വേറെന്തോ ആയിക്കോട്ടെ.
ഉം ഉം.
ആ നിലയ്ക്ക് നമ്മളൊരു ആത്മീയമായിട്ടുള്ള ചിന്ത മനസ്സിൽ ഉയർത്തിയിട്ട് അങ്ങനെ പോയാൽ അതിലെന്താ കുഴപ്പം?
എങ്ങനെ പോയാലും കുഴപ്പമൊന്നുമില്ല. ഇത് മനുഷ്യന്മാരെ ബാധിക്കാതിരുന്നാ മതി, മറ്റുള്ള മനുഷ്യന്മാരെ ബാധിക്കാൻ പാടില്ല.
അതെ അതെ. ഇപ്പോഴുള്ള ഏതും ഉണ്ടാക്കിയെടുക്കണത് ഈ അറിവുള്ള ഐറ്റങ്ങളാണ് തമ്മിലടിക്കുക.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഇപ്പം ഒരാൾ ദൈവത്തിൽ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ, അതിൽ അറിയില്ലാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞിട്ട് പോണോ വേണ്ടേ, ഇതൊക്കെ നമ്മളുടെ ഉത്തമമായ ബോധ്യത്തിൽ എടുക്കേണ്ട, നല്ല ബോധത്തിൽ എടുക്കേണ്ട തീരുമാനമാണ്.
ആ ആ
അതല്ലാതെ ആരെങ്കിലും പിന്നെ നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ തച്ച് പഠിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലും അമർഷം രേഖപ്പെടുത്താനോ അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മള് കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ സത്യസന്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവാ. നമ്മുടെ ഉത്തമ ബോധ്യത്തിൽ ഉറച്ചു നിൽക്കാനും അത് തുറന്നു പറയാനൊക്കെ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ തുറന്നു പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ജീവിതം. മറ്റതിപ്പോ കാര്യമില്ല. അപ്പോ ഒരാൾക്ക് ഇപ്പൊ മതത്തിൽ കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്ക് ദൈവവിശ്വാസം പൂർണ്ണമായിട്ട് പോയിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ ഞാൻ എന്റെ തെളിവ് തന്നെ, ഞാൻ തന്നെ ഈ മതം ഉപേക്ഷിക്കുന്ന സമയത്ത് എനിക്ക് ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ശക്തി ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോകുന്നത് പിന്നെയും കുറെ കാലത്തെ പഠനങ്ങളും കുറെ വായനകളും ചിന്തകളും ഒക്കെ അതിലൂടെയാണ്. അപ്പോ അത് ഏത് രീതിയിലും മനുഷ്യന് നമുക്കെപ്പോഴും അവനവന്റെ ഏറ്റവും ഉത്തമ ബോധ്യത്തിൽ നിൽക്കുക, അതിനോട് സത്യസന്ധത പുലർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പിന്നെ അതുമല്ല, ഞാനിപ്പോ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു വിശ്വാസം എന്നെ വല്ലാതെ ഇങ്ങനെ ഞാൻ അതിലൊരു ആകർഷണീയമായിട്ടാണ് എല്ലാവരോടും ഇപ്പൊ സംസാരിക്കുന്നത്. ഞാൻ മറ്റുള്ളവർ ചിന്ത ഒന്നുമില്ല എനിക്ക് ഇതിനകത്തൊരു ശക്തി.
അത് മതമൊക്കെ നമ്മളെ തലേന്ന് പോയാലും ആത്മീയത, ദൈവവിശ്വാസം, പ്രപഞ്ചാതീതനായ ശക്തി, അതൊക്കെ കുറെ കാലം കൂടിയൊക്കെ ഉണ്ടാവും. അത് ഇതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്. അത് എനിക്കുണ്ടായിരുന്നു. ഞാനത് കുറെ കാലം അങ്ങനെ പോയിട്ടുണ്ട്. അതൊക്കെ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള പരിണാമമാണെന്ന് പറയാം. ഇത് അങ്ങനെ തന്നെയാണ് ഇതൊക്കെ കാര്യങ്ങൾ പുതിയ പുതിയ ബോധ്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് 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 പോകുമ്പോൾ ഓരോ ആളുകൾക്കും ഓരോ തരത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടും എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എന്ന് വെച്ചാൽ നമ്മളതിൽ തന്നെ നമ്മള് ഫ്രണ്ട്സുകൾ മറ്റുള്ള ബന്ധപ്പെട്ടവർ നമ്മളെ അറിവുള്ളവരൊക്കെ ഓലൊക്കെ നിസ്കാരം കാര്യം ചിട്ടക്കാര്യം നമ്മൾ നിസ്കരിക്കാതെ വെക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യുക, അങ്ങനെ ഈ കാഫിറാണ് മറ്റേ. ഞാൻ പറഞ്ഞു എനിക്ക് ഇതിനെക്കാട്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്.
ഉം. ആ.
ആ നിലപാട് ഞാൻ ജീവിക്കുമ്പോൾ എനിക്ക് ഒരു പ്രശ്നമില്ല.
ആ.
നിങ്ങൾ ഈ കുത്തി മറിഞ്ഞ് ഈ അങ്ങേറ്റ ഈ കുത്തി മറിഞ്ഞ് നിങ്ങൾ അങ്ങേറ്റ സുജൂദ് ചെയ്തിട്ട് കർമ്മം ചെയ്തിട്ട് ഈ കളവും പറഞ്ഞ് ഇങ്ങനെ നടന്നിട്ട് നിങ്ങൾക്ക് കിട്ടണക്കാട്ടും ഉപരി റബ്ബ് എന്നുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഒരു വഞ്ചന ചെയ്യാതെ നമ്മൾ മറ്റുള്ളവരെ ചതിക്കാതെ നല്ലൊരു ആത്മാർത്ഥമായിട്ട് ജീവിക്കുമ്പം അതാണ് ഏറ്റവും വലുത്.
ഉം. ഉം.
ഇവര് കർമ്മം ചെയ്യും ചെയ്യുക, വിശ്വാസം ചെയ്യും ചെയ്യുക.
ഇസ്ലാം മതത്തിന്റെ ദൈവവിശ്വാസ സങ്കല്പം തന്നെ വികലമാണ്. കാരണം അതിന്റെ ഒരു അടിസ്ഥാനം പറയുന്നത് ഭൂമിയിൽ മനുഷ്യർ ചെയ്യുന്ന നന്മയും തിന്മയൊന്നും പ്രസക്തമല്ല അയാളുടെ വിശ്വാസം. അതായത് ഈ ഇസ്ലാം പറയുന്ന അള്ളാഹുവിൽ ഇസ്ലാം പറയുന്ന പോലെ വിശ്വസിച്ചെങ്കിൽ മാത്രമേ ഇയാള് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതകാലം മുഴുവൻ നന്മ ചെയ്താൽ അതിന് പ്രതിഫലമുള്ളൂ എന്നാണ്. അപ്പോ നന്മ തിന്മ പ്രതിഫലം അല്ലെങ്കിൽ പിന്നെ ദൈവം, ഈ സങ്കല്പത്തിലൊക്കെ ഒന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു മതസങ്കല്പമാണ് ഇസ്ലാം. കാരണം നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ കെൽപ്പില്ലാത്തൊരു ദൈവം കേവലമായ പിന്നെ മതത്തിന്റെ അടയാളം നോക്കിയിട്ട് അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ അടയാളം നോക്കി മാത്രം മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന ഒരാള് എന്ന് പറയുന്നത് വളരെ വികലമായിട്ടുള്ള ഒരു ദൈവസങ്കല്പമാണ്.
അപ്പൊ അത് അങ്ങനെ തന്നെ അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയാം. അപ്പൊ ആത്മീയതയിലേക്ക് വന്നിട്ട് ഒരാള് എല്ലാ മതങ്ങളെയും എല്ലാ മനുഷ്യരെയും തുല്യമായിട്ട് പരിഗണിച്ച് അങ്ങനെ കാണുന്ന ഒരു ദൈവം ഉണ്ടാവും എന്നുള്ള സങ്കല്പത്തിലേക്ക് എത്തുന്ന ഒരാളെ സംബന്ധിച്ച് മതത്തിലെ ഈ നിയമങ്ങൾ വളരെ പരിഹാസ്യമായിട്ട് തോന്നും. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ചിന്ത വന്നത്.
അല്ല, ഞാനാ പറഞ്ഞോളോട് ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ. ദൈവം, നിങ്ങളിപ്പോ ദൈവം ഉണ്ടെന്ന് പറഞ്ഞ മുഹമ്മദ് നബി ദൈവത്തിൽ നിന്നിട്ട് കിട്ടിയ കിതാബാണെന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്.
ഉം
അത് ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ അവിടെ നിന്നും ഇവിടെ നിന്നും എഴുതി എഴുതി കൂട്ടിയാണല്ലത്.
ഉം
ആ സ്ഥാനത്ത് ഞാൻ ചോദിക്കുന്ന ഒറ്റയുള്ളൂ, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ഒരു ബോക്സിലോ അല്ലെങ്കിൽ ഒരു ഇതിലോ ഒന്നിങ്ങോട്ട് നേരെ എല്ലാവരും കാണുമാറ് അങ്ങോട്ട് ഒരു കിതാബ് ഇങ്ങോട്ട് ഇറക്കി കൊടുത്താൽ പോരെ?
ഉം മതി.
മതി. ഒരൊറ്റ ഒരു കിതാബായിട്ട് ഇങ്ങോട്ട് നേരിട്ട് എല്ലാവരും ജനങ്ങൾ കാണുമാറ് ഇതാ മാത്രം ഇങ്ങനെ അത് ദൈവത്തിന് കഴിയുമല്ലോ. അത് വന്ന് നേരെ മുമ്പിൽ കൈമലെത്തി അത് ജനങ്ങൾക്ക് പ്രബോധനം നൽകാൻ വെച്ചാൽ എത്രമാത്രം ഭംഗിയുണ്ടാവും ഇനി.
അതെ ഉം അതെ അതെ
അതെല്ലാവരും വിശ്വസിക്കാമായിരുന്നു.
ഉം
ഇത് അതൊന്നും അല്ലാത്ത രൂപത്തിൽ പല രൂപത്തിലും പല രൂപത്തിൽ എഴുതി വെച്ച ആ രൂപങ്ങൾ നമ്മളെ പ്രചരിപ്പിച്ചിട്ട് ഒരു ഉസ്താദ് പറഞ്ഞല്ല മറ്റേ ഉസ്താദ് പറയണത്, മറ്റൊരു പറയണത് ഒരു പറയണത്, ഇങ്ങനെ നമ്മളെ തല ഇങ്ങനെ ഇട്ട് പെരുപ്പിക്കാന്നല്ലാതെ മുജാഹിദിന്റെ അടിസ്ഥാനം വേറെ, മറ്റുള്ളവരുടെ അടിസ്ഥാനം വേറെ, എല്ലാം വ്യത്യസ്തത.
ഉം അതെ ഉം ഉം ഇവരെ അടിസ്ഥാനമൊക്കെ ഒന്നാണെന്ന് പറയും, പക്ഷെ ആ അടിസ്ഥാനത്തുമ്മ കിടന്ന് തല്ലുകൂടി അടിപിടി കൂടുകയും ചെയ്യും.
അടിസ്ഥാനം ഒന്നാണ്. പക്ഷെ ആ തമ്മിൽ ഇവര് പള്ളിക്കുന്ന അവിടുന്നും ഇവിടുന്നും തല്ല് ഊക്കും ഊക്കും.
അതാണ്.
നമ്മളെ കമ്പനിക്കാരായാലും ഇപ്പൊ തെരീക്കത്തിലൊക്കെ ഇന്ന് ക്ഷണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ആ ആ
അങ്ങനെ പല രൂപത്തിലും പല ചിന്താഗതിയായിട്ട് നമ്മളെ ഈ സമുദായം അങ്ങനെ മാറി നിൽക്കുക. ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നറിയില്ല. അപ്പൊ അവസാനിക്കാനുള്ള നല്ലൊരു മാർഗത്തിലേക്കാണ് ലിയാഖത്ത് പോണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും വിലയിരുത്തൽ. പക്ഷെ വളരെ പ്രതിസന്ധി ഘട്ടങ്ങളാണ്.
ഇത് ഈ മതഭ്രാന്തൊക്കെ മാറി മനുഷ്യന്മാർക്ക് ഇതൊക്കെ തിരിച്ചറിവുണ്ടാകുന്ന ഒരു കാലം വരും. ഒന്ന് രണ്ട് ജനറേഷൻ കൊണ്ട് അതൊക്കെ പരിഹരിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, നിങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ രംഗത്തിറങ്ങിയിട്ട് ഇതിനെന്തെങ്കിലും ഒരു കാര്യക്ഷമമായിട്ടുള്ളൊരു ഈ ഒരു എന്താ പറയുക ഈ അടിപിടി ഇല്ലാത്ത രൂപത്തിൽ നല്ലൊരു വ്യവസ്ഥാതീതമായിട്ടുള്ള ചിന്ത തന്നെ.
അതാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മതവും ഈ കിതാബും പിടിച്ച് നടക്കുന്ന കാലത്തോളം ആ അടിപിടി ഉണ്ടാവും. അപ്പോ ഇതിന്റെ അർത്ഥശൂന്യത മനസ്സിലാവാതെ ഇതൊക്കെ വെറും തട്ടിപ്പും തരികിടയാണ്, ഇതിലൊന്നും വലിയ കഥ ഇല്ലാന്ന് തിരിച്ചറിയുന്ന കാലത്ത് മാത്രമേ ഈ കിതാബിനെ ചൊല്ലിയുള്ള തല്ല് അവസാനിക്കുള്ളൂ. അതുവരെ ഞങ്ങളെ കിതാബിൽ എഴുതി ഞങ്ങളെ അർത്ഥാണ് ശരി, നിങ്ങളെ അർത്ഥാണ് ശരി, ഞങ്ങളെ ഇമാമാണ് ശരി, നിങ്ങളെ ഇമാമ് ശരി, ഈ തല്ല് നടന്നുകൊണ്ടിരിക്കും. കാരണം അത് ആ ഗ്രന്ഥത്തിന്റെ ന്യൂനതയാണ്. ഈ പ്രത്യയശാസ്ത്രത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ അപരവൽക്കരണം മറ്റു മതസ്ഥരോട് പഠിപ്പിക്കുന്നവർക്ക് വിശ്വാസത്തിന്റെ പിന്നെ എന്താ പറയാ വിശദാംശങ്ങൾ വെച്ചിട്ട് അകത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇപ്പോ വിശ്വാസത്തിന്റെ കാര്യം വെച്ചിട്ട് മനുഷ്യർക്കിടയിൽ വകതിരിവ് പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥത്തിന് ആ വിശ്വാസത്തിന്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോയിട്ട് വിശ്വാസത്തിനകത്തുള്ള ആളുകൾ തമ്മിൽ തന്നെ നിങ്ങളെ വിശ്വാസം ശരിയല്ല, ഞങ്ങളതാണ് ശരി എന്നുള്ള തർക്കം നടക്കും. അതാണ് ഇസ്ലാമിനകത്ത് നടക്കുന്നത്.
അത് ഇസ്ലാമിന്റെ മറ്റു മതസ്ഥരോടുള്ള സമീപനത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ്. അപ്പൊ അത് ഇങ്ങനെ ഈ ഒരു ഇതെന്താ പറയാ, ഇതൊരു മൈൻഡ് സെറ്റാണ്. ആ മൈൻഡ് സെറ്റ് പഠിപ്പിച്ചു കഴിഞ്ഞാല്, അതുകൊണ്ടാണല്ലോ ഇപ്പൊ മുജാഹിദും ജമാഅത്തും അല്ല, മുജാഹിദും സുന്നിയും പിരിഞ്ഞു, മുജാഹിദുകൾ തമ്മിൽ തല്ലുന്നു, സുന്നികൾ സെപ്പറേറ്റ് പിരിഞ്ഞു, സുന്നികൾ തമ്മിൽ തല്ലുന്നു. അങ്ങനെ പിരിഞ്ഞു പോയ സുന്നികള് പിന്നെയും അവര് തമ്മിൽ വീണ്ടും ഉപവിഭാഗങ്ങൾ ഉണ്ടാവുന്നു, പിന്നെ അവര് തമ്മിൽ തല്ലുകൂടുന്നു. എന്നിട്ട് ഇവരൊക്കെ വിളിച്ചു പറയുന്നത് എന്താ, നിങ്ങളെ വിശ്വാസം ശരിയല്ല എന്നാണ്. അതായത് മുഹമ്മദ് നബി പണ്ട് മക്കയിൽ നിന്നിട്ട് എന്താണോ മുശ്രിക്കുകളോട് ജൂതന്മാരോടൊക്കെ പറഞ്ഞത്, അതന്നെയാണ് APക്കാർ ഈക്കാരോടും ഈക്കാർ APക്കാരോടും മുജാഹിദുകൾ രണ്ട് വിഭാഗങ്ങളായിട്ട് നിന്നോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തെറ്റിക്കാരോടും പറഞ്ഞു.
നിങ്ങളെ വിശ്വാസം ശരിയല്ല, നിങ്ങളെ തൗഹീദ് ശരിയല്ല, നിങ്ങളെ ഏകദൈവ വിശ്വാസത്തിൽ കലർപ്പുണ്ട്, അതന്നെയല്ലേ മുഹമ്മദ് നബി പറഞ്ഞത്. അപ്പൊ ഇത് പുറത്ത് മറ്റു മനുഷ്യരെ കുറിച്ച് പഠിപ്പിച്ചാൽ അത് അവനവന്റെ അകത്തും പ്രവർത്തിക്കും. അതാണ് ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ഈ കിതാബൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ലാത്തതാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരും. ഇതുപോലത്തെ ഇതിനേക്കാളും വലിയ എന്തോരം കിതാബുകൾ ഉണ്ടായിരുന്നു ലോകത്ത്. ആ കിതാബുകളൊക്കെ ഇപ്പൊ എവിടെ? അപ്പൊ കിതാബുകളൊക്കെ മൂലക്ക് ഇരിക്കുന്ന ഒരു കാലം വരുന്നു. മനുഷ്യരങ്ങനെ മുന്നോട്ട് പോകും.
അല്ല, എത്രയോ മാറ്റങ്ങൾ തന്നെയാണ്. ഇപ്പൊ സ്ത്രീകളായാലും മുസ്ലിം സ്ത്രീകളായാലും എന്താ ഇപ്പം എവിടെ നോക്കിയാലും മുസ്ലിം സ്ത്രീകളെ കൊണ്ടുള്ള തല്ലുള്ളൂ.
അതെ അതെ അതെ.
ആ ഏത് രൂപത്തിലും അഴിഞ്ഞാടാനും.
കുറേയും കൂടി കാര്യങ്ങൾ മാറാനുണ്ട്, കുറേം കൂടി സ്പീഡാവാനുണ്ട്.
ആ എന്തായാലും ഉസ്താദന്മാരിങ്ങനെ പ്രസംഗിക്കാന്നല്ലാതെ ഇതാരും ചെവിക്കൊള്ളില്ല എന്നുള്ളതാണ് ഉറപ്പ്.
ഇല്ല ഇല്ല, അതെ അതെ
യൂട്യൂബിൽ ഓല് കുറച്ച് വരുമാനം ഉണ്ടാക്കാന്നല്ലാതെ കേൾക്കുന്നുണ്ട്, അത് അപ്പടി അവരത് മറന്ന് ഓല് ഓലതായിട്ടുള്ള രീതിയിലൊന്നും.
അതെ. അതൊരു രണ്ട് ജനറേഷന്റെ ഗ്യാപ്പുള്ളൂ. ഇപ്പോഴുള്ള ജനറേഷനും അടുത്തൊരു ജനറേഷൻ മൂല്യന്മാരോട് കഴിഞ്ഞാൽ മൂല്യന്മാർക്കൊന്നും പുല്ല് വിലയായിരിക്കും.
ആ ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ആ രൂപത്തിലേക്ക് ഓല് സ്വയം ആക്കി തീർത്തതാണ്.
അപ്പൊ നമ്മളെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു രീതിയിലൊന്നല്ലല്ലോ ഇപ്പൊ പണ്ഡിതന്മാരെ കാണുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മൂല്യർ അപ്പുറത്തുകൂടി വരുമ്പോ ഭയഭക്തിയല്ലായിരുന്നോ?
ഉം, ഉം,
മീൻസ് ഭയഭക്തിയല്ല, നമ്മൾ ഭയങ്കര റെസ്പെക്റ്റും.
ഉം, ഉം,
അപ്പോ ഒക്കെ മാറ്റം ഉണ്ടാവുന്ന, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. എന്തായാലും സമാധാനമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ എല്ലാരും.
ഉം. നല്ല രൂപത്തിൽ ആ അതന്നെ ആഗ്രഹിക്കുന്നു. അപ്പം താങ്കളെ വീഡിയോകളൊക്കെ ഞാൻ കൂടുതലായിട്ട് കാണുമ്പോൾ എനിക്ക് കുറെ കാലം ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു, അപ്പം കിട്ടിയതില്ല.
ആ ഓക്കെ ഓക്കെ, എന്തായാലും
അപ്പം അതിലൊക്കെ ഞാൻ വിളിച്ചതാണ്. എങ്കിലും നല്ല നല്ല വീഡിയോസൊക്കെ കൂടുതൽ ആ വിളിക്കാനും ഇതൊക്കെ ആയി വരട്ടെ, എല്ലാവരും വിളിക്കട്ടെ.
ശരി ശരി, സന്തോഷം. എല്ലാരും വിളിക്കട്ടെ. അതെ അതെ, ആയിക്കോട്ടെ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും സന്തോഷങ്ങൾ സംസാരിച്ചു. ഓക്കെ, ശരി.
വീണ്ടും എപ്പോഴും ഞാൻ നിങ്ങളെ ഇതൊക്കെ കണ്ടിരിക്കണം. ഞാൻ നിങ്ങളെ ഒരു വാദപ്രതിവാദം ഇവിടെ നടന്നില്ലേ നമ്മളെ കോഴിക്കോട്, ആ അവിടെയൊക്കെ ഞാൻ വന്നിരുന്നു.
ആ ആ ആ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും സന്തോഷം.
അതൊക്കെ. എന്നാ ഓക്കെ ഓക്കെ ശരി, ഓക്കെ.
ഓക്കെ, ശരി, ഓക്കെ.
ശ്രദ്ധിക്കുക, നമുക്ക് എത്ര പറയാനുള്ളൂ.